വേനൽ കനത്തതോടെ ഹൈറേഞ്ചിലെ ജലപാതകൾ ഒട്ടുമിക്കതും വരണ്ടു തുടങ്ങി ജലസമൃദ്ധിയുടെ അടയാളം തെല്ല് പോലും ഇല്ലാത്ത വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് വലിയ നിരാശ സമ്മാനിക്കുന്നുണ്ട് വേനൽ മലയോരം വരേണ്ടത് ടൂറിസത്തിനും തിരിച്ചടിയാകുകയാണ് വെള്ളച്ചാട്ടങ്ങൾ കരിയിൽ കച്ചവടം നടത്തിയിരുന്ന വ്യാപാരികളും പ്രതിസന്ധിയിലായി ചീയപ്പാറയും വാളറയും തുടങ്ങി പേരു കേട്ടതും പേര് കേൾക്കാത്തതുമായ നിരവധി വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയുടെ മുക്കിലും മൂലയിലുമുണ്ട് ജലസമൃദ്ധമായ വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിക്ക് നൽകുന്ന മനോഹാരിത വളരെ വലുതാണ് എന്നാൽ വേനലിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ ഒട്ടുമിക്ക വെള്ളച്ചാട്ടങ്ങളും ശോഷിച്ചു കഴിഞ്ഞു പേരിന് പോലും ഒരു അടയാളം ബാക്കിവെക്കാതെയാണ് പല വെള്ളച്ചാട്ടങ്ങളും അപ്രത്യക്ഷമായിട്ടുള്ളത് ഇടുക്കിയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഇത് തിരിച്ചടിയാകുന്നുണ്ട് മഴക്കാലം തന്നെ തോട് നിറഞ്ഞ് നിറച്ചു വെള്ളവും ഇതൊക്കെയുള്ള ഒത്തിരി ധാരാളക്കാർ കാണാനും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ വേനലിൽ പകുതിയായി ഇപ്പം തന്നെ ഇത്രയും വെള്ളം പറ്റി ഇപ്പോൾ ഇപ്പോഴും ധാരാളം വണ്ടി കഴുകാനും ഇതിനകത്ത് ആൾക്കാർ ഇപ്പോഴും കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുക ഇനിയിപ്പോൾ ചുവടം വേനലിൽ കുടുംബത്തിനും വെള്ളം പറ്റാൻ സാധിക്കുക അപ്പോൾ ടൗണിൻ്റെ ഏത് പ്രദേശം നോക്കിയാലും കാണാവുന്ന നല്ല മനോഹരമായ വെള്ളച്ചാട്ടം ഇത് ടൂറിസത്തിന് ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് കണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ടൗണിലൊക്കെ നോക്കിയാലും കാണാവുന്ന ഒരു നല്ല വെള്ള ഇതുള്ള സ്ഥലമാണ് ഇത് ഇപ്പം ഇപ്പം വെള്ളം ഇപ്പം പറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഇനിയിപ്പോൾ വേലാമൊച്ചുവടം വെള്ളം പറ്റും പറ്റും ജലസമൃദ്ധിയുടെ ഓർമ്മകളിലെത്തി വരണ്ട് കിടക്കുന്ന പാറ ഇടുക്കികൾ കണ്ട് നിരാശരായി മടങ്ങുന്ന സഞ്ചാരികളെ ഇടങ്ങളിലും കാണാം വെള്ളം പൂർണ്ണമായി വറ്റി വരണ്ട് സഞ്ചാരികൾ കൈയൊഴിഞ്ഞതോടെ വെള്ളച്ചാട്ടങ്ങൾക്കരികിൽ കച്ചവടം നടത്തിയിരുന്ന വ്യാപാരികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ് വരുമാനത്തിൽ വലിയ കുറവ് സംഭവിച്ചതായി ഇവർ പറയുന്നുണ്ട് വഴിയോര വിൽപ്പന നടത്തിയിരുന്ന ചിലർ കച്ചവടം നിർത്തി മറ്റ് ജോലികൾക്ക് പോയി കഴിഞ്ഞു ഇനിയും പൂർണ്ണമായി വരളാത്ത വെള്ളച്ചാട്ടങ്ങളാണ് കയറി എത്തുന്ന സഞ്ചാരികൾക്ക് അല്പമെങ്കിലും ആശ്വാസമാകുന്നത് വെള്ളത്തിലിറങ്ങാനും കുളിക്കുവാനും സൗകര്യമുള്ളിടത്ത് യഥേഷ്ടം ഇറങ്ങി കുളിച്ചും സമയം ചിലവഴിച്ചും ചിത്രങ്ങൾ ഒക്കെയാണ് സഞ്ചാരികൾ മടങ്ങുന്നത് അയൽ ജില്ലകളെ അപേക്ഷിച്ച് പകൽ ചൂടിന് ഇടുക്കിയിൽ കുറവുണ്ട് രാത്രികാലത്ത് അന്തരീക്ഷ താപനില താഴുന്നത് ആശ്വാസകരമാണ് വലിയ തിരക്കില്ലെങ്കിലും ഇടുക്കിയിൽ എപ്പോഴും എത്തുന്ന സഞ്ചാരികളെ ആകർഷിക്കുന്ന കാര്യങ്ങളിൽ ഒന്നിത് തന്നെയാണ് വേനൽ മഴയ്ക്കായുള്ള കാത്തിരിപ്പ് നീണ്ടാൽ പൂർണ്ണമായി വരളാത്ത വെള്ളച്ചാട്ടങ്ങളടക്കം കൂടുതൽ ശോഷിക്കുന്ന സ്ഥിതി ഉണ്ടാകും